Indian cricket team champions ട്രോഫിക്ക് വേണ്ടിയിട്ടായാലും പാകിസ്ഥാനിലേക്ക് പോയില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞതോട് കൂടിയിട്ട് പാകിസ്ഥാനിലെ പല മുൻകാല താരങ്ങളും അവരവരുടെ അഭിപ്രായ പ്രകടനങ്ങളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. വഖാർ യൂനിസ് ആയാലും വസീം അക്രം ആയാലും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഗതി ഇപ്പം നമ്മുടെ ഷഹീദ് അഫ്രീദി പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറയുന്നത് എങ്ങനെയാണ്? വിരാട് കോഹ്ലി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇന്ത്യയിലേക്കല്ല, വിരാട് കോഹ്ലി പാകിസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആതിഥ്യ മര്യാദയെക്കുറിച്ച് വിരാട് കോഹ്ലി മറന്നുപോകും. കാരണം കോഹ്ലിക്ക് പാകിസ്ഥാനിൽ ഒരുപാട് ആരാധകരുണ്ടെന്നാണ് നമ്മുടെ അഫ്രീദി പറഞ്ഞിരിക്കുന്നത്. ഈ വിരാട് കോഹ്ലി ഇവിടെ കളിക്കുന്നത് കാണാൻ വേണ്ടി പാകിസ്ഥാനിലെ ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുകയാണ്. അവരുടെ സ്നേഹം കാരണം വിരാട് കോഹ്ലി ഒരുപക്ഷെ ഇന്ത്യയുടെ ആതിഥേയത്വ മര്യാദയെ മറന്നു പോകും എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എടേ, അത് തള്ളൊന്നുമല്ല, ഏകദേശം സത്യം തന്നെയാണ്. പാകിസ്ഥാനിൽ ഒരുപാട് ട്രൂ ഗെയിം ഫാൻസ് ഉണ്ട്. ക്രിക്കറ്റിനെ, ക്രിക്കറ്റ് താരങ്ങളെയും സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. കേവലം രാഷ്ട്രീയം എന്നതിനപ്പുറത്തേക്ക്, മാതൃസ്നേഹം, രാജ്യസ്നേഹം എന്നതിനപ്പുറത്തേക്ക് ക്രിക്കറ്റ് എന്ന ഗെയിമിനെ സ്നേഹിക്കുന്ന വിരാട് കോഹ്ലിയെയും രോഹിത്തിനെയൊക്കെ ആരാധിക്കുന്ന ഒരുപാട് പാകിസ്ഥാനികളുണ്ട്. നമുക്കത് അറിയാവുന്ന കാര്യമാണ്. ബംഗ്ലാദേശികളെ പോലെ അന്ധമായിട്ടുള്ള വിരോധമൊന്നും പാകിസ്ഥാനികൾക്ക് അധികമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ബി സി സി അങ്ങോട്ട് പോകാത്തതിന് കാരണം അന്ന് ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിനെതിരെ നേരിട്ട ഭീകരാക്രമണമാണ്. പാകിസ്ഥാൻ ഒരു ഹൈ ലെവൽ പ്രൊട്ടക്ഷൻ തന്നെയാണ് എല്ലാ ടീമുകൾക്കും കൊടുക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നിരുന്നാൽ പോലും പാകിസ്ഥാനിലെ ചില ഏരിയകൾ എപ്പോഴും വീക്കാണ്. ആ വീക്ക്നെസ് മുട മുതലെടുക്കാൻ അവിടുത്തെ ഭീകര സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതും ഒരു ദുരന്ത യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പം ഷാഹിദ് അഫ്രീദി പറഞ്ഞ വാക്കുകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. If Virat Kohli comes to Pakistan, he will forget the hospitality of India. Virat has lots of fans in Pakistan. We we are eager to see Virat play in Pakistan. സത്യമാണ്, ആകാംക്ഷയോടെ വിരാട് കോഹ്ലി പാകിസ്ഥാനിൽ കളിക്കുന്ന കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. വിരാടിന് അപാരമായിട്ടുള്ള ഫാൻ ക്രേസും പാകിസ്ഥാനിലുണ്ട്. പക്ഷേ റിയാലിറ്റി is cruel.